ഹലോ, ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ യാത്രയാണ് ഈ വീഡിയോയിലുള്ളത്. പതിവ് പോലെ തന്നെ ഓട്ടോയും വിളിച്ച് കലവൂർ പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തി. ബസ്സേ കയറിയിട്ട് ബസ് വിടാനുള്ള കാത്തിരിപ്പിലാണ്. അല്പസമയത്തിനുള്ളിൽ ബസ്സും വിട്ടു. പിന്നെ കുടുകുടു വണ്ടിയിൽ പാട്ടും കേട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നു. എങ്ങോട്ടേ പോണേന്ന് ഞാൻ പറയാൻ മറന്നുപോയി. ആദ്യം തന്നെ നമുക്ക് പ്ലസ് വൺ അഡ്മിഷൻ എടുക്കാൻ ആലപ്പുഴ ഗേൾസ് സ്കൂളിൽ പോകണം. ആദ്യമായിട്ട് ഗേൾസ് മാത്രമുള്ള സ്കൂളിൽ പഠിക്കാൻ പോണതിൻ്റെ ഇൻട്രസ്റ്റും പിന്നെ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഗേൾസ് സ്കൂളിൽ പഠിക്കുന്ന പെൺപിള്ളേർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണെന്ന്. ഈ കാര്യം വന്ന് ഞാൻ മാതാശ്രീയോട് പറഞ്ഞപ്പോഴോ ഇത്രയും അഹങ്കാരമുള്ള നിനക്കിനി എന്നാ അഹങ്കാരം വരാനാണെന്ന്. അതും കേട്ടൊരു ദീർഘശ്വാസം വലിച്ചവിടെ ഇരിക്കാനും നമ്മൾ സ്കൂളിലെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ കൈയും കാലൊക്കെ അങ്ങ് ഐസ് കട്ടയായിട്ട് എനിക്ക് അമ്മയോട് പോലും വർത്താനം പറയാൻ മേല. ശബ്ദമൊക്കെ ഒരുമാതിരി വിറച്ചിട്ട് പുതിയ ടീച്ചർമാർ, പുതിയ ക്ലാസ് റൂം, അയ്യോ എനിക്കറിയാൻ മേലേ. കുറേ കഴിഞ്ഞപ്പോഴേക്ക് ടീച്ചർമാരൊക്കെ നമ്മുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞു വന്നപ്പോൾ ടീച്ചർമാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. ടീച്ചർമാരുടെ വർത്താനം വന്നപ്പോൾ തന്നെ ഞാൻ ഓക്കെ ആയി. പിന്നെ അഡ്മിഷൻ കൊടുത്ത് നമ്മൾ യൂണിഫോമിൻ്റെ തുണി വാങ്ങിക്കാൻ പോയി. ഈ മോഡലിൽ വേണം നമുക്ക് യൂണിഫോം തയ്ക്കാൻ. അതിന് തുണിയെടുക്കാൻ വേണ്ടി നമ്മൾ ആലപ്പുഴ ശ്രീകുമാർ ചെന്നു. അവിടുത്തെ ചേട്ടൻ പെട്ടെന്ന് തന്നെ നമുക്ക് തുണിയൊക്കെ മുറിച്ച് തന്നു. അങ്ങനെ നമ്മൾ യൂണിഫോമിൻ്റെ തുണിയും വാങ്ങിച്ചിട്ട് ബില്ലടയ്ക്കാൻ നിൽക്കുക. ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാവേ. രണ്ടടേ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടില്ലേ ആ ഡ്രസ്സും കോൽമിട്ടും. എൻ്റെ ദൈവമേ അടിപൊളി. കയറി ചെല്ലുമ്പോഴേ ആദ്യം കാണുന്ന ആ ഒരു പാവക്കുട്ടിയാണ്. സംഭവം കൊള്ളാം. പിന്നെ നമ്മൾ യൂണിഫോമിൻ്റെ തുണിയും വാങ്ങിച്ചുകൊണ്ട് നേരെ എസ് എമ്മിലോട്ട് ചെന്നപ്പോൾ തന്നെ സെക്യൂരിറ്റി മാമൻ ആ നമ്മുടെ കയ്യിലിരുന്ന ആ കിറ്റ് അങ്ങ് വാങ്ങിച്ചു വെച്ചു. പിന്നെ നമ്മൾ നേരെ മൂന്നാം നിലയിലോട്ട്. അങ്ങനെ നമ്മൾ സ്റ്റെയറൊക്കെ കയറി, ലിഫ്റ്റൊക്കെ ഉണ്ട്, എന്നാലും ഓടി ആദ്യം കയറുന്ന സ്റ്റെയറിലോട്ടായിരിക്കും. അങ്ങനെ നമ്മൾ സ്റ്റെയറൊക്കെ കയറി നമ്മൾ മൂന്നാം നിലയിലെത്തി. ഒത്തിരി തപ്പാതെ തന്നെ ഒരു പാവാട എടുത്ത് ഞാനങ്ങ് കൈപ്പിടിച്ചു. ആ പാവാടയ്ക്ക് പറ്റുന്ന ബ്ലാക്ക് ടോപ്പ് വേണമല്ലോ. അത് തപ്പി വന്നപ്പം അതിന് സത്യം പറഞ്ഞാൽ ബ്ലാക്ക് ടോപ്പ് അവിടെ ഇല്ല. അങ്ങനെ തപ്പി വന്നപ്പോഴാണ് എനിക്ക് ഇത് ഈ ടോപ്പ് കണ്ടത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഈ പാവാട ഇവിടെ ചേരത്തില്ലല്ലോ, അത് കാരണം അത് വേണ്ടെന്ന്. പിന്നെ നമ്മൾ നേരെ ഫ്രോക്ക് ഐറ്റംസിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴും അതും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഈ എടുക്കുന്ന ഡ്രസ്സൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ അമ്മയുടെയും മാമിയുടെയും മുഖം കാണണമായിരുന്നു. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്തൊരു തിരക്കായിരുന്നു. എപ്പോഴത്തെക്കാട്ടും തിരക്ക് കുറവാണെങ്കിലും തിരക്കുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ ഡ്രസ്സ് എടുക്കുന്ന ചുമതല അങ്ങ് ഏൽപ്പിച്ചു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തു അമ്മേ. എൻ്റെ വായിൽ നിന്ന് ആ ഒരു വാക്ക് വീഴാൻ നോക്കുന്ന പോലായിരുന്നു. അമ്മ ഒരു ഫ്രോക്ക് എടുത്തിട്ട് അതിൻ്റെ തന്നെ കളർ ചേഞ്ചും ചോദിച്ചിട്ട് ഒരേ മോഡലിലെ രണ്ട് ഫ്രോക്ക് എടുത്ത് അമ്മ ബില്ലടിക്കാൻ കൊണ്ടുപോയി. കുറേ നേരം തുണിക്കടയിൽ നിന്ന് കാരണം അമ്മ എന്നെയും മാമീനെയും കൂടെ സ്പ്രൈറ്റോ പെപ്സിയോ വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടു. അടുത്തുള്ള കടയിൽ നിന്ന് പെപ്സിയും വാങ്ങിച്ച് ഞങ്ങൾ പിന്നെയും എസ് എമ്മിലോട്ട് ചെന്നു. അപ്പോഴേക്കമ്മ തുണിയൊക്കെ വാങ്ങിച്ച് എസ് എമ്മിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്.
പിന്നെ നമ്മൾ സെക്യൂരിറ്റി മാമിൻ്റെ അടുത്തൊരു കിറ്റ് ഏൽപ്പിച്ചിട്ടില്ലായിരുന്നോ, അത് വാങ്ങിക്കാൻ പോയി. അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇനി അടുത്തത് നമ്മൾ നല്ല ബിരിയാണി കഴിക്കാൻ പോകുക. ഉച്ച സമയമായത് കാരണം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അടുത്തുള്ള കടയിൽ കയറി ബിരിയാണി ഓർഡർ ചെയ്തപ്പോൾ ആദ്യം തന്നെ സലാഡും അച്ചാറും ഒക്കെ വന്നു. അത് കഴിഞ്ഞപ്പോൾ ബിരിയാണി വന്നു. നന്നായിട്ട് വിശന്ന കാരണമാണോന്നൊന്നും അറിയത്തില്ല, നല്ല അടിപൊളി ബിരിയാണി. ചില ബിരിയാണികളൊക്കെ പകുതി കഴിക്കുമ്പോഴേ അങ്ങ് മടുക്കും. ഇതങ്ങനൊന്നും ഇല്ലായിരുന്നു. ഒരു ലെഗ് പീസ്, ഒരു പീസേ ഉള്ളായിരുന്നു, അത് ലെഗ് പീസുമായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ബിരിയാണി സാപ്പിട്ട ശേഷം കുട വാങ്ങിക്കാൻ ജോൺസി കയറി. അവിടെ ചെന്ന് ഞാൻ ആദ്യം സെലക്ട് ചെയ്ത കുട മാമിക്കും അമ്മയ്ക്കും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അതാണ് ദേ ആ ചേച്ചി ഇപ്പം നിവർത്തുന്ന കുട. അങ്ങനെ ഭയങ്കരമായ നിരീക്ഷണത്തിൽ ഈ കുട നമ്മൾ സെലക്ട് ചെയ്തു. കുട വാങ്ങിച്ച ശേഷം അടുത്ത പാത്രക്കടയിലോട്ടായിരുന്നു. ചോറ് കൊണ്ടുപോകാൻ ഒരു പാത്രവും ഒഴിച്ചേറ് കൊണ്ടുപോകാൻ ഒരു ഡപ്പയുമായിരുന്നു വാങ്ങിക്കാൻ പോയത്. അത് കണ്ടോ, അതാണ് നമ്മൾ വാങ്ങിച്ച പാത്രം. പിന്നെ നമ്മൾ വെള്ളം കുടിക്കാനൊരു കുപ്പി വാങ്ങിക്കാൻ പോയി. അങ്ങനെ അവിടെ നിന്ന് ആ ചേട്ടൻ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിന്നൊരു ചുമല കുപ്പി എടുത്തു തന്നു. നമ്മൾ ആ ചുമല കുപ്പി അങ്ങ് സെലക്ട് ചെയ്തു. നമ്മൾ ബസ്സിൽ കയറി നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കയറിയ ബസ്സിലാണ് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മൾ കലവൂരിൽ നിന്ന് ഓട്ടോ പിടിച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു. അയ്യോ, നമ്മൾ ബാഗ് വാങ്ങിക്കാൻ കയറി കേട്ടോ. ഇത് നമ്മുടെ ബാഗ്. പിന്നെ നമ്മുടെ പൗച്ച് വാങ്ങിച്ചു. വിദ്യാരംഭത്തിൽ കയറിയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മൾ ബുക്ക് വാങ്ങിച്ചു, പേന വാങ്ങിച്ചു, കാൽക്കുലേറ്റർ, ചട്ടകം. ചട്ടകം നമ്മൾ പാത്രം, ചോറ്റുപാത്രം വാങ്ങിക്കാൻ പോയപ്പം. പിന്നെ ഒരു പെൻസില്, ആ കുട നിങ്ങൾ കണ്ടേയായിരുന്നല്ലോ, കുട, പിന്നെ ഒരു സ്കെയില്, പിന്നെ ഇതാണ് ഉടുപ്പ്. ഉടുപ്പ് രണ്ടും അമ്മയുടെ സെലക്ഷനാണ് കേട്ടോ. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ എൻ്റെ തട്ടിക്കൂട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വല്ല പോരായ്മകളോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെ ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും എല്ലാമാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും ഒരു പ്രചോദനവും ഒക്കെ തരുന്നത്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടവർക്കെല്ലാം thank you.